നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ തലസ്ഥാനമായ ഡൽഹിയിൽ 7 സംസ്ഥാനങ്ങളിലായി 51 മണ്ഡലങ്ങളിൽ ആറാം ഘട്ടമായ മെയ് 25-നാണ് വോട്ടെടുപ്പ് നടക്കുക. ഇത്തവണ ഡൽഹിയിൽ ഇന്ത്യ സഖ്യവും AAPയും കൈകോർത്താണ് മത്സര രംഗത്തുള്ളത്. ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റുകളിലും BJP മത്സരിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവ് അരവിന്ദ് സിംഗ് ലൌലി 3 ലോക്സഭാ സീറ്റുകളിലേക്കും ആം ആദ്മി പാർട്ടി 4 സീറ്റുകളിലേക്കുമാണ് മത്സരിക്കുന്നത്. 7-ൽ 7ഉം ഇത്തവണ ഇന്ത്യ സഖ്യം തൂത്തുവാരുമെന്നാണ് പ്രതീക്ഷ വെക്കുന്നതും. അതേസമയം ഡൽഹിയിലെ ഏറ്റവും ശക്തവും ശ്രദ്ധേയവുമായ മത്സരം ഇത്തവണ നടക്കുക നോർത്ത് ഈസ്റ്റ് ഡൽഹി മണ്ഡലത്തിലാണ്. ഉത്തർപ്രദേശ്, ബീഹാർ സംസ്ഥാനങ്ങളിലെ വടക്ക് കിഴക്കൻ ജില്ലകൾ ഉൾപ്പെടുന്ന പൂർവാഞ്ചലിൽ നിന്നുള്ള കുടിയേറ്റക്കാർ ഏറ്റവും കൂടുതൽ വസിക്കുന്ന മണ്ഡലമാണ് നോർത്ത് ഈസ്റ്റ് ഡൽഹി. 2008-ൽ മണ്ഡലം രൂപീകരിച്ചതിനു ശേഷം 2009-ൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ വിജയം കോൺഗ്രസിന്റെ ജയപ്രകാശ് അഗർവാളിനായിരുന്നു. അന്ന് സമാജ്വാദി പാർട്ടിയിലായിരുന്ന മനോജ് തിവാരി 2009-ൽ ഗോരഖ്പൂരിൽ നിന്നും യോഗി ആദിത്യനാഥിനോട് പരാജയപ്പെട്ടതാണ്. പിന്നീട് അദ്ദേഹം BJPയിൽ ചേർന്ന് ഡൽഹിയിലെത്തിച്ച് 2014-ലെ തിരഞ്ഞെടുപ്പിൽ നോർത്ത് ഈസ്റ്റിൽ നിന്നും വിജയിപ്പിക്കാൻ BJPക്കായി. 2019-ൽ മനോജ് തിവാരിക്കെതിരെ മുൻ മുഖ്യമന്ത്രിയായ ഷീല ദീക്ഷിതിനെ കോൺഗ്രസ് മത്സരിപ്പിച്ചുവെങ്കിലും വിജയം മനോജിനൊപ്പമായിരുന്നു. 2016-ൽ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ ആസാദി പ്രസംഗത്തിൽ ശ്രദ്ധേയനായ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നുവന്ന വിദ്യാർത്ഥി യൂണിയൻ നേതാവായ കനയ്യ കുമാറിനെയാണ് നോർത്ത് ഈസ്റ്റ് ഡൽഹി മണ്ഡലം പിടിക്കാൻ കോൺഗ്രസ് ഇക്കുറി ഇറക്കിയിരിക്കുന്നത്. 2019-ൽ ബീഹാറിലെ ബഗുസാരിയിൽ നിന്നും CPI സ്ഥാനാർത്ഥിയായി മത്സരിച്ച കനയ്യ പിന്നീട് ഇടതുബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിനൊപ്പം ചേരുകയായിരുന്നു. പൂർവാഞ്ചലിൽ നിന്നുള്ള കുടിയേറ്റക്കാർ വസിക്കുന്ന മണ്ഡലത്തിൽ കോൺഗ്രസും BJPയും പൂർവാഞ്ചൽ സ്വദേശികളെയാണ് ഇത്തവണ മത്സരിപ്പിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. മനോജ് തിവാരി വാരണാസി സ്വദേശിയും കനയ്യ ബഗുസാരി സ്വദേശിയുമാണ്. ഇരു പ്രദേശവും പൂർവാഞ്ചലിന്റെ ഭാഗവുമാണ്. പൂർവാഞ്ചലുകാരുടെ സംസാര ഭാഷയായ ഭോജ്പൂരിലെ പ്രശസ്ത നടനും ഗായകനുമാണ് മനോജ് തിവാരി. മനോജ് തിവാരിയുടെ ഈ താരപദവി വോട്ടാക്കി മാറ്റുകയാണ് BJPയുടെ ലക്ഷ്യവും. എന്നാൽ മുസ്ലിങ്ങൾ കൂടുതൽ വസിക്കുന്ന മണ്ഡലത്തിൽ പൗരത്വ നിയമ ഭേദഗതിയും മറ്റും പ്രധാന ചർച്ചാ വിഷയമാണ് താനും. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യത്തിൽ മത്സരിക്കുന്നതിനാൽ മനോജ് തിവാരിക്ക് അടിതെറ്റാനാണ് ഇക്കുറി സാധ്യത കാണുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ശക്തമായ പ്രതിഷേധം നടന്നതും ഈ മണ്ഡലത്തിലാണ്. മദ്യനയ അഴിമതി കേസിൽ ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിലും റോഡ് ഷോ നടത്തിയിരുന്നു. ഇത്തവണ ഡൽഹിയിലെ 7-ൽ 6 മണ്ഡലങ്ങളിലെയും സിറ്റിംഗ് MP-മാരെ മാറ്റിയ BJP Manoj തിവാരിയെ മാത്രമായിരുന്നു നിലനിർത്തിയിരുന്നത്. ഏതായാലും കോൺഗ്രസും ആം ആദ്മിയും ഇത്തവണ കൈകോർക്കുമ്പോൾ BJP ഇവിടെ വിജയിക്കുമോ എന്നത് കണ്ടറിയേണ്ടതാണ്.